നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ടോപ്പിന്റെ കുറച്ച് കളക്ഷനുമായിട്ട് വരികയാണ്. കുറെ വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ വന്നിട്ടുണ്ട്. ലേഡീസിന്റെ ഐറ്റമാണ്. എന്തായാലും നമുക്കിതിന്റെ കളക്ഷൻ കാണാം. നമുക്ക് ലേഡീസിന്റെ, കുട്ടികളുടെ, ജെന്റ്സിന്റെ ഒക്കെ ഐറ്റം ഉണ്ട്. നമ്മൾ നമ്മളുടെ ഷോപ്പിൽ വരുന്ന പുതിയ പുതിയ കളക്ഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മളിവിടെ വിൽക്കുന്ന വില തന്നെയാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മൾ തരുന്നത്. നമ്മളുടെ വില എന്ന് പറയുമ്പം ഒരു ഹോൾസെയിൽ മെത്തേഡിലുള്ള ഒരു പ്രൈസ് ആണ്. നമുക്ക് എന്തായാലും കളക്ഷൻ കാണാം. ഇതിപ്പോ നമുക്ക് ഇന്ന് വന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോപ്സ് ആണ്. ദാ, ഇത് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. ഇതൊരു ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. പഫ് കൈ തന്നെയാണ് വരുന്നത്. സ്ലീവ് പഫ് കൈ വരും. നെക്ക് വന്നിട്ട് നെറ്റ് വർക്കാണ്. ദാ അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. നമ്മളുടെ വില എന്ന് പറയുന്നത് 480 രൂപയ്ക്കാണ്. 480 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫാൻസി ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ സെലക്ഷൻ ഒന്ന് കാണാം. ദാ. തീർച്ചയായിട്ടും ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഓരോ പ്രോഡക്റ്റുകളും നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോകാൻ കഴിയും. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഇതൊരിക്കലും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല. നമ്മളുടെ ഷോപ്പിൽ വരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മളുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് നമ്മളുടെ ഓരോ പ്രോഡക്റ്റുകളും ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷൻ പല തരത്തിലുള്ള കളക്ഷൻ ഉണ്ട്. ഇതിപ്പം ഈ ഒരു പാറ്റേണിൽ കാണിച്ചിരിക്കുന്ന ഒരു നാല് കളറാണ്. പ്രൈസ് വന്നിട്ട് 480. ഇതൊരു മിക്സഡ് വീഡിയോ ആണ്. നമ്മളുടെ ടോപ്പിന്റെ ഒരു മിക്സഡ് വീഡിയോ ആണ്. നല്ല അടിപൊളി സെലക്ഷൻ ആണ് നിങ്ങൾ കാണിക്കുന്നത്. ദാ ഇത് നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇത് 40, 42, 44 size വരെയാണ് വരുന്നത്. അടിപൊളി ടോപ്പാണ്. ദാ അടിപൊളി ടോപ്പാണ്. നമുക്ക് ഇതിന്റെ വില പറയുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നമ്മളുടെ വില 685 രൂപയാണ്. ഇതൊരു 795, 820 വരെയൊക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. ഇത് നല്ല അടിപൊളി കളർ, സൂപ്പർ ടോപ്പാണ്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കത്തക്ക രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഒരുപാട് പേര് കസ്റ്റമർ പറഞ്ഞു കുറച്ച് കുറച്ച് സ്ലോ ആയിട്ട് കാണിക്കണം, സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിൽ കാണിക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 685 ആണ്. അടുത്ത വേറൊരു ഐറ്റമാണ്. നല്ല നല്ല വെറൈറ്റികളാണ്. നല്ല കളർ, അടിപൊളി കളറാണ്. സൂപ്പർ ഐറ്റമാണ്. ദാ, ഇതിന്റെ പ്രൈസ്, ഇതൊക്കെ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 760 രൂപയാണ് കേട്ടോ. 760 രൂപയാണ്. നല്ല മെറ്റീരിയലാണ്. അതിനകത്ത് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. 760. ഇതൊരു റീറ്റെയിൽ പ്രൈസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ പ്രൈസ് 760. ഇതൊരു 900, 950 രൂപയൊക്കെ ഒരു ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്തരത്തിൽ ഉള്ള റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ് കേട്ടോ. അതിന്റെ വേറൊരു പാറ്റേൺ ആണിത്.
സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. അടിപൊളി നല്ല സിമ്പിളായിട്ട് വന്നിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കളറാണ് ഇത്. ഡാർക്ക് മെറൂൺ ആണ്. അതിന്റെ തന്നെ നെക്കിൽ വർക്ക് വരുന്ന വേറൊരു ഐറ്റം. ഇത് ആലിയക്കെട്ടിൽ വരുന്നതാണ്. ആലിയക്കെട്ടിൽ ഷിഫോണിൽ ആലിയക്കെട്ട് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ്, ആദ്യം കാണിച്ചതിന്റെ പ്രൈസ് വന്നിട്ട് 670 ആണ്. നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ പ്രൈസ്, ഈ ആലിയക്കെട്ടിന്റെ പ്രൈസ് വന്നിട്ട് നമ്മളുടെ വില വന്നിട്ട് 675 രൂപയാണ്. 675. ഇതൊരു 890 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ വേറെ കളറുണ്ട്. ഇതാ മീഡിയം മുതൽ XXL size വരെ ഉണ്ട് കേട്ടോ. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഈ കാണിക്കുന്ന XL ആണ്. നല്ല അടിപൊളി ടോപ്പാണ്, അടിപൊളി ടോപ്പാണ്. കുറേ വെറൈറ്റി ടോപ്സുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കളക്ഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരുന്ന പ്രോഡക്റ്റുകൾ അതിന്റെ കൃത്യമായ വിലയ്ക്ക് തന്നെ, വില തന്നെയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതിന്റെ കൃത്യമായ വില തന്നെയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഈ ഒരു വിലയ്ക്ക് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മേടിക്കാൻ കഴിയും. കൂടാതെ ഇതിൽ കാണുന്ന നമ്പറിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ അടിപൊളി വെറൈറ്റിയാണ്. ഇതെല്ലാം ഹാൻഡ് വർക്ക് വരുന്നതാണ്. ഇതും മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഒരു മിക്സഡായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ്, നമുക്ക് കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അതാ ഇത് വേറൊരു ഐറ്റമാണ്. ഇത് ഹാൻഡ് വർക്ക് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 530 രൂപയാണ് കേട്ടോ. ഇതിന്റെ നാല് കളറുണ്ട്. മീഡിയം മുതൽ ഇതിന്റെ വേറൊരു കളറാണ്. ഇതതിന്റെ വേറൊരു കളറാണ്. ഇത് മീഡിയം മുതൽ XXL size വരെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ടോപ്സിന്റെ പല പല സെലക്ഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ നോക്കിയെടുക്കാൻ കഴിയും. ക്രിസ്മസിൻ്റെതായ കളക്ഷനും കൂടാതെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സീസണോ ഒന്നുമില്ല. നമുക്ക് ഇങ്ങനെ മോഡലുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആദ്യം തന്നെ പറയാം, നമ്മൾ ഈ ഒരു ടോപ്പ് കാണിക്കുമ്പോൾ നമുക്ക് സെയിലിന് വേണ്ടി തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർ എടുത്തിട്ട് പോകാനും അല്ലാതെ ഓൺലൈനായിട്ടും രണ്ട് രീതിയിലും സെയിലിന് വേണ്ടി കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ ചിലപ്പോൾ ചില കസ്റ്റമർ 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇത് കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ 2 മാസം കഴിഞ്ഞ് വന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് കാണില്ല. അപ്പം നമ്മുടെ പേജിൽ കയറി പുതിയ അപ്ഡേഷൻ നോക്കി വരികയാണെങ്കിൽ നമുക്ക് അന്നേരമുള്ള ഐറ്റം എടുക്കാൻ കഴിയും. നമുക്ക് ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേൺ മാത്രം കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന കസ്റ്റമർ ഉണ്ട്. ചിലപ്പോൾ ഇത് വരുമ്പം ഈ ഒരു സാധനം ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഐറ്റങ്ങളുണ്ട്, മാറി മാറി വന്നുകൊണ്ടിരിക്കും. ചില കസ്റ്റമർ വന്ന് പറഞ്ഞ അഭിപ്രായം ഞാനിവിടെ നിന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അതാ ഇതൊക്കെ നല്ല കളർ ചാർട്ടാണ്, അടിപൊളി ടോപ്പാണ്. സൈസ് വന്നിട്ട് XXL ആണ്. ഹാൻഡ് വർക്ക് വരും. നല്ല സൂപ്പർ ടോപ്പാണ് കേട്ടോ. 685 രൂപയാണ് കേട്ടോ. 685 രൂപയാണ് അതാ ഈ ഒരു ടോപ്പിന്റെ പ്രൈസ്. ഒരു 795, 825 രൂപയൊക്കെ റേറ്റ് വരുന്നൊരു ടോപ്പാണ്. അതുപോലെ തന്നെ ഈ ടോപ്പിന്റെ പ്രൈസ് പറഞ്ഞില്ല. ഇത് 750 രൂപയാണ് ഈ ടോപ്പിന്റെ പ്രൈസ്. ഇതിന്റെ വേറെ കളറുണ്ട്.
അടിപൊളി കളറാണ്, നല്ല സൂപ്പർ ടോപ്പാണ്. ഈ ഒരു വിലക്കെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ഈ ഒരു വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 685, 795, 820 രൂപയോളം വില വരുന്ന ഐറ്റമാണ്. നമുക്ക് നമ്മളുടെ ഐറ്റം ഒരു വിലയെന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് കുറച്ച്, വളരെ പ്രോഫിറ്റ് കുറച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം കൊടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്, ഡയറക്റ്റ് വന്ന് എടുക്കുന്നുണ്ട്. ചില കസ്റ്റമർ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരത്തെയൊക്കെ കണ്ട വീഡിയോ കണ്ടിട്ട് വരുമ്പോൾ ചിലപ്പോൾ കിട്ടാതെ പോകുന്നുണ്ട്. നമുക്കത് വിഷമമുണ്ട്. കാര്യം ആ ഒരു ഐറ്റം നമ്മൾ സെയിൽ ആയി പോയി കഴിയുമ്പോഴായിരിക്കും ഒരു ഐറ്റം മാത്രം ഇഷ്ടപ്പെട്ട് വരുന്ന, ചില ഐറ്റങ്ങൾ മാത്രം ഇഷ്ടപ്പെട്ട് വരുന്ന കസ്റ്റമർ ഉണ്ട് വീഡിയോ കണ്ടിട്ട്. അപ്പൊ അത് ആ നമ്മുടെ ആ വീഡിയോ കാണുമ്പോൾ അതിന്റെ ഡേറ്റ് കൂടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതിന് ഏറ്റവും പുതിയ അപ്ഡേഷൻ നോക്കിയാൽ കിട്ടും, നമുക്ക് ഏറ്റവും നല്ല ഐറ്റം എടുത്തുകൊണ്ട് പോകാൻ കഴിയും. ദാ, പല പല ഐറ്റങ്ങളാണ്. ഈ ടോപ്പിന്റെ പ്രൈസ് പറഞ്ഞില്ല. ഇതിന്റെ വില 699 രൂപയാണ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 699ആണ്. ഇത് എക്സൽ ആണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇത് എക്സൽ ആണ്. ഇതാ അതുപോലെ തന്നെ ദാണ്ടെ ഇതും ഷിഫോണിൽ വർക്ക് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് 670ആണ്. അപ്പൊ തീർച്ചയായിട്ടും കുറേ വെറൈറ്റികൾ വന്നിട്ടുണ്ട്, നല്ല നല്ല ടോപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയലുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ ഈ ക്രിസ്മസിൻ്റെതായ തിരക്കുള്ളത് കൊണ്ട് കുറച്ച് വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സമയത്തിൻ്റെയും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒന്നും വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ദാ, നല്ല കളർ ചാർട്ടാണ്. നമ്മുടെ പ്രൈസ് 670 രൂപ. സ്ലീവ് വന്നിട്ട് ഒരു പഫ് കൈ ആണ് വരുന്നത്. ഒരു വീനെക്ക് വരും. ഇതിനകത്ത് മിറർ വർക്കാണ്. ദാ നല്ല മിറർ വർക്കാണ് വരുന്നത്. വീനെക്ക് വരുന്നതാണ്. കണ്ടല്ലേ, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് 670 രൂപ തന്നെയാണ്. ഇതിന്റെ വില 670 തന്നെയാണ്. അതിന്റെ നല്ല ബ്ലാക്കിൽ വരുന്നുണ്ട്. ദാ അടിപൊളി ഐറ്റം. നല്ല വി വർക്കും മിറർ വർക്കാണ് വരുന്നത്. നെക്കിൽ മിറർ വർക്ക് വരും. നെക്ക് വന്നിട്ട് വി നെക്ക് വരുന്നതാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ്. സ്ലീവ് വന്നിട്ട് പഫ് കൈയാണ്. ത്രീ ഫോർത്ത് മോഡൽ വന്നിട്ട് പഫ് വരുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. നമ്മളുടെ വീഡിയോയിൽ നമുക്ക് നമ്മളുടെ ഷോപ്പിൽ വിൽക്കുന്ന അതേ പ്രൈസ്, ആ ഒരു വില തന്നെയാണ് പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഓഫർ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടെന്നോ അല്ലെങ്കിൽ വില കുറച്ച് കൊടുക്കുമെന്നല്ല, എൻ്റെ വില ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. എൻ്റെ വിലയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ എത്രത്തോളം വില കുറച്ചാണ് തരുന്നതെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടും ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.